സുഹൃത്തുക്കളെ, KR PRAVEEN. സാധാരണഗതിയിൽ ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോൾ ഇപ്പോൾ പുതുതായിട്ട് ചെയ്തൊരു സംരംഭമാണ് ഓരോ ബിസിനസ്സിനെയും പരിചയപ്പെടുത്തുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് ചെയ്തത് തന്നെ എൻ്റെ ഒരു കൂട്ടുകാരനെ ഒരു കോഴി ഫാം ചെയ്തിട്ടാണ് ഫസ്റ്റായിട്ട് ഞാൻ പരിചയപ്പെടുത്തിയത്. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊക്കെ സുപരിചിതനായിട്ടുള്ള ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺലൈൻ മീഡിയയിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ എൻ്റെ മുന്നേ തന്നെ അല്ലെങ്കിൽ നന്നായിട്ട് ചെയ്തിട്ട് പരിചയമുള്ള ഒരാളെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അത് ആരാന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഞാൻ ആരാന്ന് പറഞ്ഞില്ലല്ലോ, നിങ്ങൾക്കൊക്കെ സുപരിചിതനായിട്ടുള്ള ഒരാളാണ് സുനേഷ് നിലമ്പൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഗോൾഡൻ വുഡ് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും ഫേസ്ബുക്കിൽ നമുക്ക് കാണാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ വീഡിയോ ചെല്ലുന്ന ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് ചെയ്തിട്ടുള്ള ആളാണ് സുനേഷ് നിലമ്പൂർ. അപ്പം അവരെ അവരെ കുറിച്ചിട്ടുള്ള ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് നേരിട്ട് ചോദിച്ചറിയാം. ഓക്കെ, അപ്പോൾ സുനേട്ടാ, ഞാൻ വന്നിട്ടുള്ളത് ഇന്നിപ്പോൾ നമ്മളുടെ ബിസിനസ് എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാന്നുള്ള വിചാരിച്ചിട്ടാണ്.
ആ ആ അതെ,
അപ്പോൾ ഒന്ന് ഫസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്താം സുനേട്ടൻ എന്താണ്, എങ്ങനെയാണ്, എന്ത് കാര്യങ്ങളാണ് ചെയ്യണത് ഇവിടെ എന്നുള്ളത്.
നമ്മളിവിടെ ഒരു ഗോൾഡൻ വുഡ് പറഞ്ഞിട്ടാണ് നമ്മളെ സ്ഥാപനം ഉള്ളത്.
അതെ,
അതായത് ഫർണിച്ചർ ബിസിനസ്സാണ് നമ്മൾ നടത്തുന്നത്.
ഓക്കെ,
അപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടും അല്ലാതെയും ഫർണിച്ചർക്ക് സാധനം നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ചെയ്ത് കൊടുക്കണേ
ഇപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ സാധനങ്ങൾ കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നത്.
കൊടുക്കും. അതെ, ഇതിപ്പോൾ എങ്ങനെ നമുക്ക് ഇവിടെ നാട്ടിൽ തന്നെയാണോ കൊടുക്കുന്നത് അതോ?
ആ അല്ല, നാട്ടിലും ഉണ്ട് പുറത്തും ഉണ്ട്. അതായത് കേരളത്തിലും ഉണ്ട് കേരളത്തിൻ്റെ പുറത്തും ഉണ്ട് കേട്ടോ.
ആ, അത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രോഡക്റ്റ്, അതായത് ഫർണിച്ചർ ഐറ്റംസ് ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളുമാണോ അതോ ഈ വീട്ട് വീട്ടു സാധനങ്ങൾ മാത്രമായിട്ട് അങ്ങനെയാണോ ചെയ്യുന്നത്?
അതെ. ആ ഫർണി അല്ലല്ല, ഫർണിച്ചറും മാത്രമല്ല, ഫർണിച്ചറും പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ നാടൻ പണി, അതായത് നാടൻ പണിയും കാര്യങ്ങളൊക്കെ നമ്മളെ പഠിച്ചിട്ടാണ് നമ്മൾ ഈ ഫർണിച്ചറൊക്കെ തുടങ്ങിയിട്ടുള്ളത്.
അല്ല, ആ ആ ആ ആ
അപ്പോൾ നമ്മൾ വീടുകൾക്കുള്ള ജനൽ, കട്ടില, വാതിൽ, വീടുകൾക്കുള്ള എല്ലാ സാധനവും, പിന്നെ അതേമാതിരി തന്നെ ഫർണിച്ചറിൻ്റെ കീഴിൽ എന്തുണ്ടോ അതൊക്കെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ.
കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഒരുപാട് സാധനങ്ങൾ നിരത്തി വെച്ചിട്ടുണ്ട്.
ആ
ഇതിപ്പോൾ നമുക്ക് ഇവിടെ ഓർഡർ ഉള്ളതാണോ, അത് ചെയ്ത് വെച്ചതാണോ, അതോ പുറത്തേക്ക് ഇപ്പോൾ കൊടുക്കാൻ ഓർഡർ ആയിട്ടുള്ള സാധനമാണോ?
അല്ലല്ല, ഈ ഈ ഇത് പുറത്തേക്ക് കൊടുക്കാൻ ഓർഡർ ചെയ്ത് നമ്മളെ യൂട്യൂബ് ചാനൽ കണ്ടിട്ട് നമുക്ക് ഓർഡർ കിട്ടിയതാണിത്.
ആ അതെ,
അതായത് റഹ്മത്തുള്ള പറഞ്ഞൊരു സാറാണ്, കൂട്ടിലങ് അതാ കൂട്ടിലങ്ങാടിയാണ്, മലപ്പുറത്ത് കൂട്ടിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള റഹ്മത്തുള്ള സാറാണ് നമുക്ക് ഓർഡർ തന്നത്.
ആ എവിടെ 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 ഉള്ളതാ? ആ ആ
അപ്പോൾ അവരുടെ നമ്മളെ വീഡിയോ കണ്ടിട്ട് അവർക്ക് എന്തോ ഒരു നമ്മളിലൊരു ആത്മാർത്ഥത തോന്നി.
അങ്ങനെ അങ്ങനെ തോന്നണമെന്നുണ്ടെച്ചെങ്കിൽ അതിനൊരു കാരണം ഉണ്ടാവുമല്ലോ.
അതെ, അതിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ ഒന്നും നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല നമ്മൾ ചെയ്യണത്.
അതെ,
നമ്മൾ നമ്മളെ സാധനങ്ങൾ ഉണ്ടാക്കി അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാണ്.
ആ
അതായത് നമ്മൾ പോളിഷ് ചെയ്യണതിന് മുന്നേ, പോളിഷ് കഴിഞ്ഞതിന് ശേഷവും, പിന്നെ അതായത് മരം നമ്മൾ എടുക്കണ്ടല്ലോ, മരം നമ്മൾ എടുത്ത് ആ
ആ ആ ആ അതാണ് ഇപ്പോൾ ഞാൻ ചോദിക്കാൻ വേണ്ടി വന്നത്. അതായത് ഇപ്പോൾ ഒരു പ്രൊഡക്റ്റ് ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്തതിന് ശേഷം ഒരാൾ ഓർഡർ ചെയ്യുമ്പോൾ ആ ആളെ മനസ്സിൽ കുറേ പ്രശ്നങ്ങൾ ഉണ്ടാവുമല്ലോ.
ആ ആ
കാരണം ഇവരിപ്പോൾ തരുന്ന സാധനം അത് കൃത്യമാണോ, ഇപ്പോൾ തേക്ക് എന്ന് പറഞ്ഞിട്ട് പ്ലാവിന് പെയിന്റ് അടിച്ചിട്ട് തരുന്നതാണോ, അങ്ങനെ അങ്ങനെ അനവധി സംശയങ്ങളുണ്ടാവും.
ആ
അപ്പോൾ ആ സംശയങ്ങൾ എങ്ങനെ തീർത്തു കൊടുക്കുന്നത്?
അത് നമ്മൾ ഒരാൾ ഓർഡർ തരുമ്പോൾ നമ്മൾ തന്നെ ഒന്നും രണ്ടും മൂന്നും റേറ്റ് നമ്മൾ പറയും.
ആ ആ
അതായത് ഫുൾ കാതലിനൊരു റേറ്റ്, എൺപത് ശതമാനത്തിന് റേറ്റ്.
ആ ആ
പിന്നെ എൺപത് ശതമാനത്തിൻ്റെ താഴത്തേക്ക് നമ്മൾ കൂടുതൽ ചെയ്യണില്ല.
ആ
എന്താ വെച്ചാൽ നമ്മൾ ഈ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ടാക്കുന്ന സാധനത്തിൻ്റെ അരുവെള്ളയൊക്കെ കിട്ടുന്നത് കൊണ്ടാണ് പിന്നെ ഫർണിച്ചർ നമ്മൾ കുറച്ചൊക്കെ അടിക്കാറ്.
ആ ആ
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഒരു മരം, അതായത് ഒരു ഓർഡർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അഡ്വാൻസ് വന്ന് കഴിഞ്ഞാൽ അതിന് ശേഷം നമ്മൾ എന്ത് കാട്ടും, ഈ മരം എടുക്കുമ്പോൾ തന്നെ അവർക്ക് അതിൻ്റെ വീഡിയോയും ഫോട്ടോസൊക്കെ അപ്പോൾ അവർ അയച്ചു കൊടുക്കും.
ആ ആ അയച്ചു കൊടുക്കും. ആ
അവർ പറയും ചിലപ്പോൾ മൂന്നടി വണ്ണം മതി, അല്ലെങ്കിൽ നാലടി വണ്ണമുള്ള മരത്തിൽ വേണമെന്ന് പറയും.
ആ അല്ല, ഇതിപ്പോ ഇതിപ്പോ ഇപ്പോൾ നമ്മളെ അടുത്തുള്ള ആളാണെന്നുണ്ടെച്ചെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ മല കൂട്ടിലങ്ങാടി എന്നല്ലേ പറഞ്ഞത്, ആ ആൾക്ക് ഇപ്പോൾ നമ്മൾ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് കൂടെ വന്ന് കാണാനുള്ള സൗകര്യം ആ ഉണ്ട്.
ആ പിന്നെ തീർച്ചയായിട്ടും, അതായത് ഞാൻ ഇതേപോലെ തന്നെ ബാംഗ്ലൂരിക്കൊക്കെ സാധനം കൊടുത്തിരുന്നു.
ആ
അവർ മരം വന്ന് കണ്ടിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്.
ആ
അതായത് മരം വന്ന് കണ്ട് ഈർന്ന സമയത്ത് വരെ വേണമെങ്കിൽ നമുക്ക് അവരെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കാം.
കാണിച്ചു കൊടുക്കാൻ കഴിയും, കാണിച്ചു കൊടുക്കാൻ കഴിയും.
ഏത് മരം ഈർന്ന സമയത്ത് വരെ നമുക്ക് അവരെ കൊണ്ടുവന്നിട്ട്, അതെ, മരം എടുക്കണത്, പിന്നെ ഈർന്നത്, പിന്നെ ഇവിടെ വന്നിട്ട് ഓരോ ഈ അലമാരേൻ്റെ ഇതിൻ്റെയൊക്കെ ഓരോ ഭാഗങ്ങൾ പണി ചെയ്യുമ്പോൾ നമ്മൾ പണി തുടങ്ങുമ്പോൾ ആ ഭാഗങ്ങളൊക്കെ അവർക്ക് നേരിട്ട് വന്ന് കാണാനും, പിന്നെ അതേപോലെ തന്നെ അവർക്ക് വീഡിയോ കോള് എപ്പോഴും ചിലപ്പോൾ വരാൻ സാധിക്കില്ല.
ആ അതായത് അത്രയും വിശ്വസ്തത നമ്മൾ ചെയ്തു കൊടുക്കണം. ആ ആ ആ
അപ്പോൾ അതേമാതിരി തന്നെ വീഡിയോ കോള് ചെയ്തിട്ടും പിന്നെ അതേപോലെ തന്നെ വീഡിയോ അയച്ചിട്ടും നമ്മൾ അവരെ സംശയവും കാര്യങ്ങളൊക്കെ നമ്മൾ തീർത്തു കൊടുക്കും.
ഒക്കെ അത് നോക്കാൻ കഴിയും, തീർത്തു കൊടുക്കും. ഇപ്പോൾ ഈ ഈ സാധനങ്ങളൊക്കെ ഇപ്പോൾ ചില ഫർണിച്ചറൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ വീട്ടിലേക്കൊക്കെ വാങ്ങുന്ന ചില ഫർണിച്ചറിനൊക്കെ പൊട്ടുകളോ അല്ലെങ്കിൽ വിള്ളലൊക്കെ വരാറുണ്ട്.
ആ
അതപ്പോൾ അതെങ്ങനെ സംഭവിക്കുന്നത് ശരിക്ക്?
അത് അത് ശരിക്കും എന്തുകൊണ്ടാണെന്നറിയോ, നമുക്ക് പെട്ടെന്ന് അടുത്ത ആഴ്ചക്ക് നമുക്കൊരു ടേബിൾ വേണം, അല്ലെങ്കിൽ ഒരു കട്ടിൽ വേണം, അല്ലെങ്കിൽ കുറച്ച് അനവധി സാധനങ്ങൾ വേണം നമ്മൾ പറയുമല്ലോ.
ആ ആ
അപ്പോൾ അവർ സാധാരണ ചില ഫർണിച്ചറിൽ കേട്ടോ, എല്ലാവരും നമ്മൾ പറയാൻ പാടില്ല, ശരിക്കും നമ്മളെ അടുത്തൊന്നും ചിലപ്പോൾ സ്റ്റോക്ക് സാധനങ്ങൾ കൂടുതലായിട്ടൊന്നും ഉണ്ടാവില്ല.
ആ ആ അതെ അതെ ആ ആ ഉണ്ടാവില്ല ഉണ്ടാവില്ല.
എന്താ വെച്ചാൽ നമ്മൾ ചെറിയ സ്ഥാപനമാണ്, അപ്പോൾ നമ്മളൊരു മൂന്നാല് പണിക്കാരെയൊക്കെ കൊണ്ട് തട്ടിയൊപ്പിച്ച് പോകുന്ന ഒരു സ്ഥാപനമാണ്.
ആ ആ അതെ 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 അതെ
അപ്പോൾ നമുക്ക് വലിയ സാധനങ്ങൾ നമ്മൾ നമ്മൾ നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഓർഡർ തരുമ്പോൾ തന്നെ നമ്മൾ ഒരു നിശ്ചിത സമയം പറയും. ആ സമയത്തിൻ്റെ ഉള്ളിലാണ് മരം സ്റ്റോക്ക് ഉണ്ടാവും, പക്ഷേ ഈർന്ന് കൊണ്ടുവന്നിട്ട് എത്ര ഇതാണെങ്കിലും ശരി ചെറിയൊരു നനവ് ഉണ്ടാവും, അതിന് ചെറിയൊരു വലിയ ഉണ്ടാവും.
ആ ആ ആ ആ ആ
അപ്പോൾ നമ്മളത് ഈർന്ന് കൊണ്ടുവന്നതിന് ശേഷമാണ് നമ്മൾ കുറച്ച് ഒരു മാസം കുത്തിച്ചാരി വെച്ച് വെയിലൊക്കെ തട്ടിച്ച് ഉണക്കിയിട്ടാണ് നമ്മൾ സാധാരണ ചെയ്യുക സാധാരണ ചെയ്യാറ്.
ശരി. ആ
സാധാരണ ചില നമ്മളൊക്കെ പണ്ട് ഫർണിച്ചറിൽ പണിയെടുത്താണ്, ഒരുപാട് ഫർണിച്ചറിൽ പണിയെടുത്ത് നടന്ന ആളാണ്.
ആ ആ
അപ്പോൾ നമുക്ക് ഞാൻ നമുക്ക് വേണ്ടിയിട്ട് സാൻഡ് അടിക്കുന്ന പേപ്പർ ഉണ്ടല്ലോ, അത് നാശാവാതാക്കാൻ വേണ്ടിയിട്ട് നമ്മളാണ് കൊണ്ടുപോയി വെയിലത്ത് വെക്കൽ.
ആ ആ
അതായത് ഈർന്ന് കൊണ്ടുവന്നിട്ട് മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ പണി തുടങ്ങുക.
ആ മരം.
ഏത് ചിലപ്പോൾ അന്ന് തന്നെ തുടങ്ങും, അർജൻറ്റാണെന്ന് പറഞ്ഞാൽ അന്ന് തന്നെ തുടങ്ങും.
അതെ. ആ
അങ്ങനെ പച്ച മരം കൊണ്ട് പണിയെടുത്ത് കഴിഞ്ഞാൽ വിള്ളലും പൊട്ടലൊക്കെ ഉണ്ടാവും.
ഉം.
പിന്നെ അതേപോലെ തന്നെ ഏറ്റവും മൂപ്പ് കുറഞ്ഞ മരം ഉണ്ടല്ലോ, അതുകൊണ്ട് ചെയ്താലും കുറച്ച് വിള്ളലും പൊട്ടലൊക്കെ ഉണ്ടാവും.
ആ ആ അങ്ങനെ
ഏറ്റവും നല്ലത് ഇനിയിപ്പോൾ നമ്മളെ അടുത്തല്ല വേറെ ആരുടെ അടുത്താണെങ്കിലും ശരി ഓർഡർ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം കൊടുക്കുക, അല്ലെങ്കിൽ സാ തീർച്ചയായിട്ടും.
ആ സാവകാശം കൊടുത്തു കഴിഞ്ഞാൽ നല്ല സാധനം കിട്ടും അല്ലേ?
പിന്നെ അതേപോലെ തന്നെ ഇടയ്ക്കൊന്ന് വന്ന് കാണുക, ഈ സാധനം ഒന്ന് വന്ന് കാണുക.
ആ ആ
അതായത് നമുക്ക് കൊടുക്കണ പൈസക്ക് ഒരു മൂല്യമുണ്ട്.
ആ അതെ അതെ വർത്തായിട്ടുള്ള സാധനമാണോ നമുക്ക് തരുന്നതെന്നുള്ളത്
അതെ, നമുക്ക് തരുന്നുണ്ട്. ഈ സാറ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റഹ്മത്തുള്ള സാറാണ് ഇപ്പോൾ ഈ ഇത്രയും സാധനങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്.
ആ
അവർ ഓരോ ദിവസവും ഓരോ ഭാഗങ്ങൾ അയച്ചു കൊടുക്കണം, നമുക്കൊരു ബുദ്ധിമുട്ടില്ല.
അയച്ചു കൊടുക്കും.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല നൂറ് ശതമാനം സാധനമാണ് നമ്മൾ ചെയ്യണത്.
അതെ അതെ അതെ
ഏഹ് പിന്നെ അതേമാതിരി നമ്മൾ നൂറ് ശതമാനമാണ് പറഞ്ഞിട്ട് ഒരു അൻപത് ശതമാനത്തിന്റെ എൺപത് ശതമാനത്തിന് നമ്മൾ ചെയ്യണില്ല.
ഇല്ല ഇല്ല.
ഇതിപ്പോൾ ഏകദേശം പിന്നെ പണ്ടത്തെ മാതിരിയല്ല, എല്ലാവർക്കും കാതലും തീരെ ഈ നിലമ്പൂർ ഭാഗത്തുള്ളവർക്കൊക്കെ എന്തായാലും അറിയാം.
ആ അത് അതാണ് അടുത്ത ചോദ്യം.
ആ
അതായത് ഇപ്പോൾ നിലമ്പൂർ തേക്ക് എന്ന് പറഞ്ഞിട്ട് നമ്മളെ നിലമ്പൂരിന് അങ്ങനെ ഒരു പ്രസിദ്ധമായിട്ടുള്ള സ്ഥലമാണല്ലോ.
ആ
അപ്പോൾ നിലമ്പൂർ തേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള പ്രോഡക്റ്റ് വില കുറച്ചിട്ടൊക്കെ പല സ്ഥലങ്ങളിലും കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അത് ശരിക്കും അങ്ങനെ സാധ്യമാണോ? നിലമ്പൂർ തേക്ക് അങ്ങനെ വില കുറച്ച് കൊടുക്കാൻ കഴിയുമോ?
ഈ ഈ നിലമ്പൂരത്തേക്ക് വില കുറച്ച് കൊടുക്കണത് എങ്ങനെയാവും അറിയാ?
ആ ആ ആ
വല്ല ഷോറൂം പൂട്ടി പോവാ, ഏ പിന്നെ അതേപോലെ വല്ല എന്താ പറയുക കെട്ടിക്കിടക്കുന്ന സ്റ്റോക്കുള്ള സാധനങ്ങൾ.
ആ
അല്ലാതെ ഒരു നിലമ്പൂരത്തേക്ക് അത് കൂപ്പ് തേക്ക് ഉപയോഗിച്ചിട്ട് ഒരിക്കലും ഒരു കട്ടിൽ പതിനഞ്ച് രൂപയ്ക്കോ ഒരു വാതിൽ പതിനായിരം രൂപയ്ക്കോ.
ആ ആ
ഇപ്പോൾ യൂട്യൂബ് ചാനലിലും പിന്നെ അതേമാതിരി ഫേസ്ബുക്കിലൊക്കെ ഒരുപാട് വീഡിയോകൾ നമ്മൾ കാണാം.
കൊടുക്കാം. ആ ആ അതെ അതെ അതെ.
നമ്മൾ അതായത് കട്ടിൽ
ഇപ്പൊ നമ്മൾ തന്നെ ഞാൻ തന്നെ ഒരുപാട് വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ കൊടുക്കണത്, കയറിയിരുന്ന പൊട്ടാത്തതെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ശരിക്കും എങ്ങനെയാണത് ചെ ആ ആ
ആ കയറിയിരുന്നാൽ പൊട്ടൊന്നുണ്ടാവില്ല. ഇത് നമ്മൾ നമ്മളെ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആയുഷ്കാലാണ് ഗ്യാരണ്ടി കൊടുക്കണത്.
ആ ആ ഗ്യാരണ്ടി കൊടുക്കണത്. ആ
ഗ്യാരണ്ടി കൊടുക്കണ സാധനങ്ങൾ ആയുഷ്കാലം കൊടുക്കണുണ്ട് കേട്ടോ.
ആ
അല്ലാത്ത എന്താ പറയുക, അല്ലാത്തത് നമ്മൾ നൂറ് ശതമാനം ഗ്യാരണ്ടി ഒന്നും കൊടുക്കൂല.
അതെ അല്ല, അതായത് ഇപ്പോൾ അതാണ് ഇപ്പോൾ നമ്മളിപ്പോൾ ചോദിക്കുന്നത്.
അത് കുറഞ്ഞ സാധനം. ആ
അതായത് ഇപ്പോൾ ഒരാൾ നമുക്ക് ഇത്ര രൂപേൻ്റെ മതി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ നമ്മൾ റെഡിയാണ്. പക്ഷെ നമ്മൾ ആ കാര്യം പറയും അല്ലേ?
അതെ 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 ആ പിന്നെ നമ്മൾ എന്ത് ചെയ്താലും നമ്മൾ ഏത് സാധനം ചെയ്താലും ഒരു പത്തിരുപത് വർഷത്തിന് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും.
അങ്ങനെയല്ലേ? ഇപ്പോൾ ഗ്യാരണ്ടി കൊടുക്കാൻ കഴിയും, കൊടുക്കാൻ കഴിയും.
എന്നാൽ പിന്നെ നമ്മൾ ചെയ്യണ പശ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറാൾഡേറ്റിൻ്റെ എല്ലാവരും വുഡ് ഫില്ലൊക്കെ ഉപയോഗിച്ചിട്ടാണ് സാധാരണ ഫെവിക്കോളിൻ്റെ ഒരു വുഡ് ഫില്ല് പറഞ്ഞ സംഭവം മോശമൊന്നല്ല കേട്ടോ.
ഉം. ആ
നമ്മൾ പക്ഷേ ഞാനായി ചെയ്യണത് എനിക്ക് അതും ഒരു വിശ്വാസമില്ലാണ്ട് അറാൾഡേറ്റ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ.
ഉം. ആ
അതായത് അറാൾഡേറ്റിൽ മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ജോയിൻറ്റും കാര്യങ്ങളൊന്നും വടവിക്കില്ല.
ആ ഒട്ടിക്കാൻ. ആ
പിന്നെ നല്ല ഉണങ്ങിയ മരം എടുത്ത് ചെയ്താൽ തന്നെ നമുക്ക്
ആ ആ ഏറ്റവും ഏറ്റവും നല്ലത് സാവകാശം എടുത്തിട്ട് ഒരു പണി എടുക്കണായിരിക്കും ഏറ്റവും നല്ലത് അല്ലേ?
തീർച്ചയായിട്ടും.
ആ ഇപ്പോൾ ഇപ്പോൾ നമുക്ക് കേരളത്തിന് പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഡെലിവറി ചെയ്യാനും അല്ലെങ്കിൽ അവർക്ക് അവിടെ എത്തിച്ചു കൊടുക്കാനൊക്കെ സാധിക്കും.
അതായത് ആ കേരള
എങ്ങനെ ഇതിന് ഹോം ഡെലിവറി കൊടുക്കുമ്പോൾ അതിന് ചാർജസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതെ ഹോം ഡെലിവറി നമ്മൾ ആ ഹോം ഡെലിവറിയും കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ ആ
അതായത് ഒരു അലമാര ഒരു കട്ടിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കെ ആർ എസ് അങ്ങനെയുള്ള സംഭവങ്ങളിൽ നമ്മൾ കൊടുത്തു വിടാറാണ്.
ആ ആ കൊടുത്തു വിടണേ, കൊടുത്തു വിടണം. ആ അത് അപ്പോൾ ഡാമേജസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും സംഭവിക്കുമോ?
അല്ല ഒരു വീട്ടിലേക്കുള്ള
ഇല്ല ഇല്ല.
അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ആ
ഡാമേജ് വരുന്ന സാധനങ്ങൾ നമ്മൾ അങ്ങനെ കയറ്റി വിടില്ല.
ആ കിടു വിടൂല.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഗ്ലാസ് ഐറ്റംസ് ആ ഗ്ലാസ് ഐറ്റംസ് ഒക്കെ നമ്മൾ അങ്ങനെ കയറ്റി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്.
ആ ചില്ലൊക്കെ വരുന്ന, ആ അതെ, ഗ്ലാസ് വരുന്ന സാധനങ്ങളോ. ആ ആ ആ
അതിനുശേഷം നമ്മൾ അതിനെ കൂടുതൽ നമ്മളിപ്പോൾ ചെറിയ സാധനമൊക്കെ ആണെങ്കിലും ശരി, നമ്മൾ പകുതി വണ്ടിക്കൂലി നമ്മളും പകുതി വണ്ടിക്കൂലി അവരോടും കൂടി എടുത്തിട്ട് സാധനം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഫുൾ സാധനം നമ്മൾ ഹോം ഡെലിവറി ആയിട്ട് കൊടുക്കാറുണ്ട്.
ആ ആ അവരോടും കൂടി കൂട്ടി. അതെ. ഇപ്പോൾ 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 ഇവിടെ നിരത്തി വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ തേക്കിൽ തന്നെ വെച്ച് ചെയ്തിട്ടുള്ളതാണോ?
അതെ, ഇത് ഫുള്ള് നിലമ്പൂർ തേക്കിലാണ്. നിലമ്പൂർ തേ നിലമ്പൂർ തേക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂപ്പ് തേക്കല്ല കേട്ടോ, നിലമ്പൂർ തേക്കില്ല, ഫോറസ്റ്റ് തേക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
നിലമ്പൂർ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്. ആ തേക്കിലാണ് ചെയ്തിട്ടുള്ളത്.
നമ്മൾ നാട്ടിൽ നിന്ന് എടുത്തുള്ള തേക്ക് തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ഇത് വേറൊരു സംശയം കൂടി ഉണ്ട്.
ആ
ഇപ്പോൾ നമുക്ക് ഓരോ പ്രോഡക്റ്റ് ഉണ്ടാക്കാനേ, ഇപ്പോൾ നമ്മൾ വാതിലുണ്ടാക്കാൻ അല്ലെങ്കിൽ കട്ടിലുണ്ടാക്കാൻ ജൽ ജനൽ അല്ലെങ്കിൽ കസേര, ടീപ്പോയ് ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് പ്രത്യേകം പ്രത്യേകം മരമുണ്ടോ? അതോ എല്ലാ മരത്തുമ്മയും ചെയ്യാൻ പറ്റുന്നതാണോ ഇതൊക്കെ?
അല്ല അല്ല അല്ല, ഇതെന്താ പറയുക സംഭവം, ഈ ഫർണിച്ചർ മേഖല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മളൊരു ജസ്റ്റ് ഒരു ഉദാഹരണം പറഞ്ഞ് മനസ്സിലാക്കുക കേട്ടോ.
ആ ആ ആ ആ ആ ആ അതെ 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 ആ അതെ ആ
ഒരു കമുകില്ലേ, കമുക് എന്നാണ് എല്ലായിടത്തും പറയാന്ന് വിചാരിക്കുന്നുണ്ട്, നമ്മുടെ നാട്ടിൽ കമുകാണ്. കമുകില് കമുകിൻ്റെ വണ്ണത്തിലുള്ള ഒരു കഷ്ണം എടുത്തു കഴിഞ്ഞാൽ അതുമെന്ന് മൂന്നൊന്നിൻ്റെ ചട്ടം കിട്ടും.
ആ ആ ആ ആ അതെ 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 അതെ
അതുകൊണ്ടൊരു ജനൽപ്പുളി ഉണ്ടാക്കാം. അതും എടുക്കാം. ഒരു തെങ്ങില്ലേ, ഒരു തെങ്ങിന് ഏകദേശം ഒരു ആവറേജ് വണ്ണുണ്ടല്ലോ, രണ്ടടി വണ്ണം എന്നറിയാം തെങ്ങിൻ്റെ. ആ തെങ്ങും കൊണ്ടും നമുക്ക് സാധനം ഉണ്ടാക്കാം.
ഉണ്ടാക്കാം.
നല്ല വണ്ണ വണ്ണുള്ള, അതായത് കുറച്ച് നാലടി വണ്ണം മൂന്നടി വണ്ണുള്ള മരം കൊണ്ടും നമുക്ക് ജനൽപ്പുളി വാതിൽ ഇതേമാതിരിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കാം.
അല്ല അതെ ഉണ്ടാ ഉണ്ടാക്കാം.
പക്ഷേ ഓരോ സാധനത്തിനുണ്ടല്ലോ നമുക്ക് ഓരോ റേറ്റ് ആയിരിക്കും.
ആ
അതായത് ഈ കവുങ്ങിൻ്റെ വണ്ണത്ത് പല ഫർണിച്ചറും, അതെ അതെ തേക്കിൻ്റെ കാര്യമാണ് പറയുന്നത്.
തേക്കിൻ്റെ കാര്യമാണ് പറയണേ അല്ല? ആ തേക്കിന് ആ ആ
കമുകിൻ്റെ വണ്ണുള്ള തേക്ക് കൊണ്ട് നമുക്ക് ഫുൾ കാതിൽ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ഇപ്പോൾ ഇപ്പോൾ പുതിയതായിട്ടൊക്കെ ഒരു വീട് ഉണ്ടാക്കുന്ന ആൾക്കാർക്ക് ഇപ്പോൾ ഒരു വാതിൽ വെക്കണം എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ഏത് മരം കൊണ്ട് ഉണ്ടാക്കണ വാതിൽ വെക്കണം എന്നാണ് നമ്മൾ സജസ്റ്റ് ചെയ്യുക? അതായത് അവർക്ക് ഏറ്റവും ഗുഡ് ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഏത് മരം വെച്ചിട്ട് ചെയ്യണം?
ഞാൻ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഞാൻ തേക്കിൽ ഉപയോഗിക്കാനാണ്.
ആ തേക്ക്.
തേക്കിൻ്റെ കുറച്ച് വെള്ളം ഇട്ടാലും തേക്കിൽ വെക്കാനേ ഞാൻ പറയുള്ളൂ.
ആ ആ കാരണം ഇപ്പോൾ എൻ്റെ അനുഭവത്തിൽ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ വളച്ചിൽ വളയലൊക്കെ വരാറുണ്ട്.
ആ ആ
ആ അതിപ്പോൾ ശരിക്കും അത് നമ്മൾ ഒന്നുകിൽ ഈ നമ്മളടുത്ത് ബന്ധപ്പെടുന്ന കസ്റ്റമേഴ്സിനോട് ശരിക്കും നമ്മൾ പറഞ്ഞു കൊടുക്കണ്ടേ, ഇത് ഇന്ന സാധനം ഗുഡ് ക്വാളിറ്റി ഇതാണ്, അല്ലെങ്കിൽ ഇപ്പോൾ കട്ടിലുണ്ടാക്കാൻ ഇതാണ് നല്ല മരം, അല്ലെങ്കിൽ ഒരു കസാര ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ ഒരു ടീപ്പോയ് ഉണ്ടാക്കാൻ നമുക്ക് ഏതാ നല്ലത് എന്നുള്ളത് അങ്ങനെ പറഞ്ഞു കൊടുക്കലുണ്ടോ സാധാരണ?
ആ ആ ആ ആ നല്ല നല്ലത് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത് തേക്ക് തന്നെയാണ് നമ്മൾ ഇവിടെ ചെയ്യണുള്ളൂ കേട്ടോ.
എല്ലാത്തിനും അല്ലേ? അതൊന്നാമത് നമ്മൾ നിലമ്പൂരുകാരായതുകൊണ്ട് നിലമ്പൂർ തേക്കിന് അല്ല.
നിലമ്പൂരായതുകൊണ്ട് തേക്കേ ചെയ്യണുള്ളൂ നമ്മൾ. എന്താ വെച്ചാൽ ബാക്കിയുള്ള മരങ്ങളൊക്കെ അക്കേഷ്യ വരുന്നുണ്ട്, അതും ഇതൊക്കെ എന്താ വളച്ചിലും പൊളച്ചിലും.
ആ ആ ഉം ആ
അക്കേഷ്യ ഞാൻ ഫർണിച്ചറുകൾക്ക് സാധനം കൊടുത്തായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ കൊടുത്ത സാധനത്തിന് സാധനം കൊടുക്കുമ്പോൾ അവിടുന്ന് സാധനങ്ങളുണ്ടല്ലോ, ആരോ കൊടുത്ത സാധനങ്ങൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് റീകണ്ടീഷൻ ചെയ്തിട്ട് പലകയൊക്കെ മാറ്റിയിട്ട് നമ്മൾ കൊടുത്തയച്ചിരുന്നു.
ആ ആ ചെയ്ത ആ ആ ആ അതെ ആ ചെയ്തിട്ടുണ്ട്.
അതായത് സേലം ഭാഗത്തേക്കൊക്കെ നമ്മൾ കയറ്റി ആ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ തേക്കിൽ ചെയ്യാണ് ഏറ്റവും നല്ലത്.
ആ ഇപ്പോൾ അതേപോലെ തന്നെ ഇപ്പോൾ ഇവിടെ സ്വന്തമായിട്ടൊരു പണിശാലയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
ഉം.
അപ്പോൾ നമുക്കൊരു ഒരു വീട് ഇപ്പോൾ നമ്മളിവിടെ നാട്ടിലൊരു വീട് മൊത്തത്തിൽ ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചെയ്ത് കൊടുക്കാൻ ഉള്ള ചെയ്യാം ചെയ്യാൻ കഴിയും.
ഉം. ഉം. പിന്നെ അങ്ങനെ ചെയ്ത് കൊടുക്കണ്ടല്ലോ. ഏ നമ്മള് അങ്ങനെ ചെയ്ത് കൊടുക്കണ്ടേ.
ഇപ്പോൾ ഈ ഫർണിച്ചർ നമ്മളിവിടെ പണിശാലയിലല്ലാണ്ട് വീട്ടിൽ പോയിട്ട് ചെയ്ത് കൊടുക്കണം എന്നുണ്ടെങ്കിൽ
ആ വീട്ടിൽ പോയിട്ട് ചെയ്ത് കൊടുക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഞങ്ങൾ എങ്ങനെ ചെയ്യാറെന്നറിയോ?
ആ ആ
അതായത് ഇവർ വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ, അതായത് വീട്ടിൽ നിന്ന് ചെയ്യുമ്പോൾ നമ്മൾ ഈ പണിക്കാർ നമ്മൾ സ്ഥാപനമായിട്ട് നടക്കല്ലേ, ഇവിടെ ആളുകൾ വരും, നമുക്ക് കോണ്ടാക്ട് ഉണ്ടാവും.
ആ ഉം. ആ
അപ്പോൾ നമ്മൾ വീട്ടിൽ പോയിട്ട് ചെയ്യണില്ല, വീട്ടുകാരുടെ മരമുണ്ടല്ലോ അത് നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവരും.
ആ ആ അവിടുന്ന് എഴുതുക. അതിപ്പോൾ ആ അതാ അതാ ചോദിച്ചേ.
അതായത് നമ്മൾ ഒരു പണി നമ്മൾ ഒഴിവാക്കണില്ല കേട്ടോ. അതായത് ഒരു പണി നമുക്ക് ഒഴിവാക്കണില്ല.
ആ അതായത് അത് ഒന്നും കൂടി മെച്ചാണ് അവർക്ക്.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവരുടെ വീട്ടിലുള്ള പ്രശ് ഇത് എല്ലാം കൂടിയുള്ള ആ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ശല്യങ്ങൾ ഉണ്ടാവില്ല, ആ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
അതെ, പൊടി ശല്യം ഉണ്ടാവില്ല. പിന്നെ അതേമാതിരി കറണ്ടിന് പൈസ കൊടുക്കേണ്ട ബില്ല്, അങ്ങനത്തെ അങ്ങനെ പെർമിഷന് പൈസ കൊടുക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്.
ആ
നമ്മളെന്താ ചെയ്യാന്നറിയോ, നമ്മൾ അവരോട് നമുക്ക് അവരുടെ കഷ്ണം, നമുക്ക് ഒരുപാട് കഷ്ണങ്ങൾ ഇവിടെ ഉണ്ട്, നമുക്ക് അവരുടെ കഷ്ണം ആരുടെ കഷ്ണമൊന്നും വേണ്ട.
ഉം. അതെ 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 ആ അതെ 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 ആ അതെ അതെ അങ്ങനെ അവർ അങ്ങനെ ആൾക്കാർ ചിന്തിക്കുമല്ലോ.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു നേരും നേറിയുള്ളൊരു ഒരു അതെ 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 നമുക്കൊരു വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്യണതാണ്.
ആ അതെ ആ അതെ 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 ആ ആ അതെ ആ
ഇപ്പൊ ഈ ഒരു പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാറ് വന്ന് കണ്ടിട്ടില്ല, പക്ഷെ ഇതൊരു വിശ്വാസമാണ്. അതായത് നൂറ് ശതമാനം ഇതിന്റെ ജോയിന്റും കാര്യങ്ങളൊക്കെ ആ വിഷയം മാറിപ്പോണ്ട്. അപ്പൊ നമ്മള്
ആ ചെയ്യുന്ന കാര്യത്തിൽ കൃത്യത വരുത്തും.
ആ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ കൃത്യത വരുത്തും.
അതെ, അവർക്ക് ആ
അതായത് മരം നമ്മൾ അവിടുന്ന് കൊണ്ടുവന്നിട്ട് ഷെഡിലിട്ടിട്ട് ഇവിടുത്തെ പണിക്കാരെ കൊണ്ട് ചെയ്തിട്ട് അവിടെ കൊണ്ടുപോയി ഫിറ്റ് ചെയ്യിക്കും.
ആ
അല്ലാതെ നമുക്ക് ഇവിടുന്ന് അവിടേക്ക് പണിക്കാരെ വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്ഥാപനമായിട്ട് നടത്തുമ്പോൾ അത് അത് ശരിയാവില്ല.
അതെ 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 അതെ.
ഏ
അപ്പോൾ പിന്നെ നമ്മളെ വ്യൂവേഴ്സിനോട് എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ളത്? കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കും.
ആ ആ
സുനേഷ് ചേട്ടനെ നേരിട്ട് വിളിക്കുക. ഗോൾഡൻ വുഡ് ഫർണിച്ചർ എന്നാണ് ആ പേര്. അത് നിങ്ങൾക്ക് ഫേസ്ബുക്കിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയും. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ നല്ല ആക്റ്റീവായിട്ടുള്ള ആളാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചിട്ടാണ്, ഞാനൊരു വീഡിയോ ചെയ്യട്ടെ എന്ന് അങ്ങോട്ട് ചോദിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കാണ്.
അതെ
ഇതിപ്പോൾ ലോഡ് പോകേണ്ടതാണ്, കുട്ടിലങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ലോഡ് പോകേണ്ടതാണ്. അപ്പോൾ ഞാൻ അന്ന് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഈ സാധനങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് റിക്വസ്റ്റ് ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ സുനേഷ് ചേട്ടനോട് നിങ്ങൾക്ക് നേരിട്ട് ബന്ധപ്പെടാനുള്ള താഴെ നമ്പർ കൊടുക്കാം.
അതെ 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 അതെ.
അതേപോലെ തന്നെ ബാക്കി എന്താ കാര്യങ്ങളില്ല വെച്ചെങ്കിൽ സുനേഷ് ചേട്ടന് പറയാനുള്ളത് പറയാം.
അതായത് നമ്മൾ ഒരു ഫർണിച്ചർ എടുക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും വില കുറഞ്ഞ സാധനങ്ങൾ എടുക്കരുത് നിങ്ങൾ.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതെ, ആ
അതായത് നിലമ്പൂർ തേക്കാന്ന് പറഞ്ഞിട്ട് പല പല സ്ഥലത്തുനിന്നും സാധനങ്ങൾ ആരെയും നമ്മൾ താഴ്ത്തിക്കാക്കാൻ വേണ്ടിയിട്ട് അടച്ചാക്ഷേപിക്കല്ല കേട്ടോ.
അടച്ചാക്ഷേപിക്കല്ല. അതെ അതെ, നമ്മൾ നമ്മൾ ആ
നമ്മൾ നമ്മളത് നൂറ് ശതമാനം നമ്മളാക്കി കൊടുക്കുക, ബാക്കിയുള്ളവർ നമ്മൾ ചെയ്യണില്ല, എന്താ ചെയ്യേണ്ടതെന്ന് നമുക്കറിയില്ല.
അതെ അതെ
പക്ഷേ ആരെയും അടിയിക്കാക്കാൻ വേണ്ടി പറയല്ല. എന്തായാലും ശരി, കുറഞ്ഞ വിലയ്ക്ക് തേക്ക് കിട്ടില്ല, കൂപ്പ് തേക്ക് കിട്ടില്ല.
കിട്ടില്ല.
പിന്നെ അതേമാതിരി എന്ത് സാധനമാണെങ്കിലും തേക്കിൻ്റെ സാധനം കുറഞ്ഞ വിലയ്ക്ക് കിട്ടില്ല. പിന്നെ തേക്ക് പറഞ്ഞിട്ട് അക്കേഷ്യയും പിന്നെ അതേമാതിരി ഹൈബ്രിഡ് പറഞ്ഞ മരങ്ങളൊക്കെ വരുന്നുണ്ട്.
മറ്റുള്ള മരങ്ങളൊക്കെ ചേർത്തിട്ട്. ആ
അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കയറ്റിയിട്ടുണ്ട്. നമ്മൾ ഇതേമാതിരി പണ്ട് പണിയെടുത്ത് നടന്നതാണ്, ഫർണിച്ചറുകളിലൂടെ പണിയെടുത്ത് നടന്നതാണ്.
അതെ അതെ,
നമുക്കറിയാം അതിനെക്കുറിച്ച് എന്താണ് ഇതിലെന്താണ് ചെയ്യണമെന്നുള്ളതൊക്കെ. അപ്പോൾ നമ്മളത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറ് ശതമാനമായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഈ വിളിക്കുക, ഈ നമ്പറിൽ വിളിക്കുക.
അത് വിളിക്കാം. ആ
പിന്നെ അതേപോലെ തന്നെ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മരം കാണിച്ചു തരാം. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ തിക്നെസ്.
ചെയ്യണതിന് മുന്നേ ആ
പിന്നെ നമ്മളൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, നമ്മൾ വില പറയുന്ന സമയത്ത് ഒന്നും രണ്ടും മൂന്നും വില പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ?
ആ ആ
നമ്മളൊരു ഇപ്പൊ ഉദാഹരണത്തിന് വാ ഇത് കാണിച്ചു തരാം.
ആ ഉം ആ
ഉദാഹരണത്തിന് ഈ ഒരു സെറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നൂറ് രൂപയുടെ തുണിയിൽ നമുക്കിത് ചെയ്യാം.
ഉം ഉം
ഏഹ് നൂറ് രൂപയുടെ തുണിയിലും ഇത് നാനൂറ്റി എൺപത് രൂപേൻ്റെ തുണിയാണ്.
ഉം
അതായത് അവർ പ്രത്യേകം ഒന്ന് ഇരുന്ന് നോക്കൂ, ഏഹ് നാനൂറ്റി എൺപത് രൂപേൻ്റെ തുണിയാണിത്.
ആ ആ ആ ആ
പിന്നെ അതേമാതിരി ഇതിൻ്റെ ഫോം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൈ ഫോമാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
സ്കൈ ഫോമിൽ നാൽപ്പത് ഡെൻസിറ്റി ഉള്ള ഫോമാണ് ഇത് ചെയ്യുന്നത്.
ആ
ഇതന്നെ ഇതിൻ്റെ തന്നെ ഇരുപത്തെട്ട് ഡെൻസിറ്റിയും മുപ്പത്തിരണ്ട് ഡെൻസിറ്റി ഇരുപത്തിനാല് ഡെൻസിറ്റി ഒക്കെ ഉണ്ട്.
ആ
അപ്പോൾ അതിനനുസരിച്ച് അതിന് റേറ്റ് കുറഞ്ഞു കിട്ടും.
ആ വ്യത്യാസങ്ങളുണ്ടാവും.
പിന്നെ അതേമാതിരി മരത്തിൻ്റെ തിക്നെസ് തിക്നെസ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കട്ടിയും കനത്തിൽ ഇതൊക്കെ കണ്ടില്ലേ, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ.
ആ കട്ടി. അതെ അതെ. ഇതിപ്പോൾ ലൈറ്റ് പോളിഷ്, ഇത് എനിക്ക് പോളിഷിനെ കുറിച്ച് കൂടുതൽ അറിയില്ല.
ആ
നമുക്ക് തിളക്കത്തിലുള്ള പോളിഷ്, ലൈറ്റ് പോളിഷ് അങ്ങനെ ഉണ്ടല്ലോ.
ആ ഇത് നമ്മൾ ചെയ്തിട്ടുള്ളത് പി യു ഫിനിഷിലാണ് ചെയ്തിട്ടുള്ളത്.
ആ ആ
നമ്മൾ സാധാരണ നമ്മൾ ചെയ്യൽ സാധാ സീലർ, എസ് ടിൻ്റെ സീലറൊക്കെ ചെയ്ത് ആണ് ചെയ്യാറുള്ളത്. ഇപ്പോൾ ഇത് അവർ സ്പെഷ്യലായിട്ട് പറഞ്ഞു അവർക്ക് പി യു മതി എന്നുള്ളത്.
ആ അത് അവരോട് കസ്റ്റം ടോട്ടലി നിങ്ങൾ കസ്റ്റം ചെയ്തിട്ട് തന്നെയാണ് അവരെ ഇഷ്ടത്തിനനുസരിച്ച് ആ എങ്ങനെയാണ് അവർ പറയണത് അതുപോലെ നമ്മൾ ചെയ്തു കൊടുക്കും.
അപ്പോൾ നമ്മളോട് എന്താണോ പറയണത്, അതെ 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 അവരുടെ ഇഷ്ടത്തിനാണ്. അതെ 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 അവരെങ്ങനെയാണോ പറയണ വെച്ചാൽ അതേപോലെ. ഇതിപ്പോ മാറ്റടിച്ചപ്പോൾ മങ്ങി കിടക്കുന്നുണ്ട്, ഇത് കാലാകാലം കിടക്കും.
ആ
മറ്റത് നമുക്ക് ഗ്ലോസി ആകുമ്പോൾ കുറച്ച് മങ്ങലും കാര്യങ്ങളൊക്കെ വരും.
ആ കുറച്ച് കഴിയുമ്പോൾ പോളിഷ്. ആ അതെ.
അതുകൊണ്ടാണ് ഇതിങ്ങനെ വന്നിട്ടുള്ളത്, ഈ ഒരു ഫിനിഷിങ്ങിൽ അടിച്ച് മാറ്റി ഫിനിഷിങ്ങിൽ അടിച്ചിട്ടുള്ളത്.
ആ അപ്പോൾ ഇതാണ് നമുക്ക് പറയാനുള്ളത്.
അപ്പോൾ അതെ
മെയിനായിട്ട് നമ്മളൊരു ഫർണിച്ചർ ഐറ്റംസോ സാധനങ്ങളോ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറിവുള്ള ആൾക്കാരുടെ അടുത്ത് പോയിട്ട്, അറിവുള്ള ആൾക്കാരെന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പോൾ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരുപാട് പണിശാലകളുണ്ട്. അല്ലെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് കണ്ടിട്ട് എടുക്കുക. ഫർണിച്ചർ ശാലകളിൽ പോകണ്ടെന്നല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി വിശ്വസ്തയോടെ ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ എപ്പോഴും നിങ്ങൾക്ക് ഇവരുടെ അടുത്തായിരിക്കും. അവരുടെ അടുത്ത് പോയിട്ട് കണ്ട കാലാകാലങ്ങളായിട്ട് പണിയെടുത്ത് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഒന്നുകൂടി നിങ്ങൾക്ക് എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ കൃത്യമായിട്ടുള്ള ബോധ്യം ഉണ്ടാവും. ഇപ്പോൾ സെയിൽസ്മാൻമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ആ പ്രൊഡക്റ്റ് വിൽക്കുക എന്ന് മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ.
പക്ഷേ നേരെ മറിച്ച് പണിയെടുക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ എല്ലാ എ ബി സി ഡിയും കാര്യങ്ങളും അറിയാം. അപ്പോൾ ഈ വീഡിയോ ആ ആ പറഞ്ഞു
പിന്നെ ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ചില ഫർണിച്ചറുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇരുപത് വർഷം, അഞ്ച് വർഷം, പത്ത് വർഷം ഗ്യാരണ്ടി. ഈ സാധനം ലൈഫ് ടൈമാണ്.
ഗ്യാരണ്ടി കൊടുക്കും, ലൈഫ് ടൈമാണ് കൊടുക്കണേ. അതെ അതെ
അതാണ് അതാണ് നമ്മളെ പ്രത്യേകത. നല്ല സാധനത്തിന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വില ആവുകയും ചെയ്യും, പക്ഷെ ലൈഫ് ടൈമാണ് നമ്മൾ ഗ്യാരണ്ടി കൊടുക്കുന്നത്.
ആവശ്യം അതെ നമ്മൾ എങ്ങനെ കൊടുക്കും, എങ്ങനെ വേണമെങ്കിലും കൊടുക്കും.
അതെ ഏത് അതെ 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 ഏത് റേറ്റിനും വേണമെങ്കിൽ നമ്മൾ സാധനം കൊടുക്കും കേട്ടോ.
പക്ഷെ അത് കാര്യം പറയും, ആ കാര്യം പറയും.
പക്ഷെ പറ്റ മോശമായിട്ട് നമുക്ക് നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നമ്മളത് മോശപ്പെടുത്തിയിട്ട് വേറൊരാൾ ചെയ്യേണ്ട ഒരു അവസ്ഥ നമ്മൾ വരുത്തില്ല.
അതെ അതെ മോശം ഇല്ല ഇല്ല അതെ
അപ്പോൾ അത്ര തന്നെ ഉള്ളൂ.
ഓക്കെ.
ആ
അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക.
ആ
നിങ്ങളുടെ നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ വില വിലയേറിയ നിർദ്ദേശങ്ങളാണ് നമ്മളുടെ അഭിപ്രായങ്ങളാണ് നമ്മളുടെ വിജയം എന്ന് പറയുന്നത്.
ആ
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് വെച്ചാൽ സുനേഷ് ചേട്ടൻ്റെ നമ്പർ തന്നെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്.
ആ ആ.
Okay, thank you.